Radio SBയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ RJ Thomas Louis Blessan. July 1 ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്നാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനം. 1991 മുതലാണ് ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു വരുന്നത്. മഹാമാരിയുടെ കാലത്ത് സ്വന്തം ജീവൻ ത്യജിച്ചും കുടുംബത്തെ അകറ്റി നിർത്തിയും നിസ്വാർത്ഥം പ്രവർത്തിച്ച ഒട്ടേറെ ഡോക്ടർമാരെ നമുക്കറിയാം. അവരെ ഓരോരുത്തരെയും ആദരിക്കാൻ കൂടിയുള്ള ദിനമാണിന്ന്. ജനങ്ങൾക്ക് മികച്ച ചികിത്സ ലഭിക്കാനായി അഹോരാത്രം പ്രവർത്തിച്ച ഡോക്ടർ BC റോയിയുടെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ജൂലൈ 1-ന് രാജ്യത്ത് DOCTORS DAY ആചരിക്കുന്നത്. പശ്ചിമ ബംഗാളിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും ഡോക്ടറുമായിരുന്ന ബിധൻ ചന്ദ്ര റോയുടെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 1 ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിനവും ചരമദിനവും ഇതേ ദിവസമാണ്. 1991 കേന്ദ്ര സർക്കാർ ജൂലൈ 1-ന് ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു. 1882 ജൂലൈ 1-നാണ് ബിധൻ ചന്ദ്ര റോയ് ജനിക്കുന്നത്. അദ്ദേഹം മരിക്കുന്നത് 1962 ജൂലൈ 1-നുമാണ്. ഓരോ ജീവന്റെയും ക്ഷേമം ഉറപ്പാക്കാൻ ഡോക്ടർമാർ രാവും പകലും വിശ്രമമില്ലാതെ പ്രയത്നിക്കുകയാണ്. അതിനാൽ തന്നെ ഡോക്ടർമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും ആദരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒരു ഡോക്ടറുടെ പ്രവൃത്തിയെ അംഗീകരിക്കാനും അവരോട് ശരിയായി നന്ദി പറയാനും ഉപയോഗിക്കേണ്ട ദിവസം കൂടിയാണിത്. ഇനി നമുക്ക് പാടുന്നത് അഞ്ചയിലെ അലൻ ഫിലിപ്പിന്റെ അമ്മ Jyothi ജിജിയുടെ ഒരു പാട്ട് കേട്ടാലോ?
മിഴി നിറഞ്ഞു മാനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ. ഇരുളു മൂടും വഴികളേറെ കടന്നു പോകണം. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ. മിഴി നിറഞ്ഞു മാനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ. ഇരുളു മൂടും വഴികളേറെ കടന്നു അകലെ അകലെ തിരയും തീരം, ചുമലിൽ ഭാരവും അലയും ഉയരും, എന്നോട് കൂടെ എന്നാഥനുണ്ട് വഴി കാട്ടും തിരിനാളമായി. എന്നോട് കൂടെ എന്നാഥനുണ്ട് വഴി കാട്ടും തിരിനാളമായി. മിഴി നിറഞ്ഞു മാനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ. ഇരുളു മൂടും വഴികളേറെ കടന്നു പോകണം. കനിവിൻ കിരണം അകലും നേരം കരളിൽ നിറയും കഥനം മിഴിയിൽ, കുഞ്ഞേ നിന്നെ പിരിയാത്തൊരുവൻ എന്നാളും കൂടെയുണ്ട്. കുഞ്ഞേ നിന്നെ പിരിയാത്തൊരുവൻ എന്നാളും കൂടെയുണ്ട്. മിഴി നിറഞ്ഞു മാനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ. ഇരുളു മൂടും വഴികളേറെ കടന്നു പോകണം. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ. മിഴി നിറഞ്ഞു മാനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ. ഇരുളു മൂടും വഴികളേറെ കടന്നു പോകണം.